കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ പ്രതിപക്ഷ സംഘടനകൾ ഏകദിന സൂചനാ പണിമുടക്ക് നടത്തി. NGO association, Kerala government nurses union എന്നീ സംഘടനകൾ സംയുക്തമായാണ് പണിമുടക്ക് നടത്തിയത്. പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ജീവനക്കാരുടെ ആഗിരണ പ്രക്രിയ പൂർത്തീകരിക്കുക, സർക്കാർ ഏറ്റെടുത്ത് സ്പാർക്ക് പ്രഖ്യാപിച്ച തീയതി വരെയുള്ള ഗ്രാറ്റുവിറ്റി, ലീവ് സറണ്ടർ തുടങ്ങിയ എല്ലാ ആനുകൂല്യങ്ങളും അനുവദിക്കുക, സർക്കാർ ഏറ്റെടുക്കുമ്പോൾ കിട്ടിക്കൊണ്ടിരുന്ന ശമ്പളം സംരക്ഷിച്ച് തസ്തിക നിർണ്ണയിക്കുക, മെഡിക്കൽ കോളേജിൽ 10 മുതൽ 28 വർഷം വരെ ജോലി ചെയ്ത ജീവനക്കാർക്ക് ആ വർഷങ്ങളുടെ സർവീസ് പരിഗണിച്ച് ഗ്രാറ്റുവിറ്റിയും മറ്റ് ആനുകൂല്യങ്ങളും നൽകുക, സീനിയോറിറ്റി പരിഗണിച്ച് പ്രമോഷൻ നൽകുക, മെഡിക്കൽ കോളേജിലെ എല്ലാ ജീവനക്കാർക്കും 2019 വരെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും അനുവദിക്കുക, 2021 ഫെബ്രുവരിയിൽ മെഡിസെപ് അംഗങ്ങളായ ജീവനക്കാരുടെ 2019 മുതലുള്ള മെഡിസെപ് അരിയേഴ്സ് എന്ന പേരിൽ ശമ്പളത്തിൽ നിന്നും അനധികൃതമായി തുക പിടിക്കുന്ന നടപടി റദ്ദാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക്. പണിമുടക്കിയവർ രാവിലെ ക്യാമ്പസിൽ പ്രതിഷേധ പ്രകടനവും നടത്തി. തുടർന്ന് നടന്ന പൊതുയോഗം കോൺഗ്രസ് നേതാവും കണ്ണൂർ കോർപ്പറേഷൻ മുൻ മേയറുമായ ടി മോഹനൻ ഉദ്ഘാടനം ചെയ്തു. NGO association Pariyaram branch president PA Sreedharan അധ്യക്ഷനായി. KGNU സംസ്ഥാന പ്രസിഡന്റ് KS Santhosh മുഖ്യപ്രഭാഷണം നടത്തി. NGOA സംസ്ഥാന വൈസ് പ്രസിഡന്റ് KK Rakesh Khanna, MP Shanij, KGNU സംസ്ഥാന ജനറൽ സെക്രട്ടറി SM Anas, TNAI സംസ്ഥാന president professor Renu Susan Thomas, UK Manoharan, Sandeep Cyriac, KV Mahesh, MP Unnikrishnan, Rajeevan Kappacheri എന്നിവർ സംസാരിച്ചു. പ്രതിഷേധ പരിപാടികൾക്ക് KGNU സംസ്ഥാന secretary Robin Baby, Pariyaram unit secretary KA Shiny, NGOA branch secretary TV Shaji എന്നിവർ നേതൃത്വം നൽകി.
അങ്ങനെ പറഞ്ഞ ആളുകൾ പിന്നീട് ഇതിൻ്റെ ഭരണാധികാരികളായി മാറിയതാണ് ഇതിൻ്റെ ചരിത്രം. ഉളുപ്പുണ്ടെങ്കിൽ അത് ഏറ്റെടുക്കും. പക്ഷെ അവർക്ക് ആസനത്തിൽ ആല് മുളച്ചാലും അത് തണലാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്. ഇവിടെ ഇതിനെ സമരത്തിന് നേതൃത്വം കൊടുത്ത് ഏറ്റവും കൂടുതൽ അതിരൂക്ഷമായി പ്രസംഗിച്ച ഒരാളുണ്ട്. അയാളുടെ പേരാണ് MV Jayarajan. അദ്ദേഹമാണ് പിന്നീട് ഇതിൻ്റെ ചെയർമാനായത്. ഒരുപാട് പാപം ചെയ്യുമ്പോൾ ശാപം കിട്ടുമെന്നാണ് നമ്മുടെയൊക്കെ വിശ്വാസം. ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മുതലും പലിശയും പലിശക്ക് പലിശയും ചേർത്തുകൊണ്ട് അദ്ദേഹത്തിനെ ജനങ്ങൾ ശിക്ഷിച്ചു. അപ്പോൾ ഇത് വരും, ആരായാലും അനുഭവിക്കാതെ പോകാൻ കഴിയില്ല. ഇപ്പോഴേ പ്രശ്നങ്ങളൊക്കെ ഇവിടെ സന്തോഷ് പറഞ്ഞു. നിങ്ങൾക്കറിയാം, എല്ലാവരും ജോലി ചെയ്യുന്നത് എന്തിനാണ്? അവരുടെ ഉപജീവനത്തിനാണ്. ഇപ്പൊ പരാജയമുണ്ടായപ്പോൾ പാർട്ടി കമ്മിറ്റി കൂടിയിട്ട് പറഞ്ഞത് തിരുത്തുമെന്നാണ്. നിങ്ങൾ ഈ സമരം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, അവർ തിരുത്തും. തിരുത്താൻ ആരംഭിച്ചിട്ടുണ്ട്, ഞാൻ മനസ്സിലാക്കുന്നതാണ്. കഴിഞ്ഞ ദിവസം അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നിങ്ങൾ പത്രത്തിൽ വായിച്ചോ എന്ന് എനിക്കറിയില്ല, കാരണം കുടിശ്ശികയൊക്കെ കൊടുത്തു തീർക്കാൻ തുടങ്ങിയ.
ആ കുടിശ്ശിക കൊടുത്തു. ആരാ? മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കരന്റെ കുടിശ്ശിക കൊടുത്തുകൊണ്ട് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. 2,35,000 രൂപ അദ്ദേഹത്തിന്റെ കുടിശ്ശിക കൊടുത്തു. അപ്പൊ കൊടുക്കൂല എന്നൊന്നും പറയാൻ പറ്റില്ല. PSCക്കാരുടെ ശമ്പളം 2.5 ലക്ഷത്തിൽ നിന്ന് 4 ലക്ഷം രൂപയാക്കാനുള്ള ശുപാർശയാണ്. എന്തിനാ 4 ലക്ഷം ആക്കുന്നത്? മെമ്പർമാർക്ക് നിയമിക്കാൻ 60 ലക്ഷം രൂപയാണ് തറവില നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പൊ 60 ലക്ഷം രൂപ കൊടുത്ത് മാസത്തിൽ 4 ലക്ഷം രൂപ ശമ്പളമുള്ള ജോലി വാങ്ങിയെടുക്കുന്നതിൽ തെറ്റുണ്ടോ?